അച്ഛൻ മോട്ടർ അടിക്കാൻ പോവാണേ. ജോലി ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി മോട്ടർ റെഡിയാക്കുക. ഇത് തമ്പു, പാപ്പം കഴിക്ക്, പാപ്പം കഴിക്ക്, പാപ്പം കഴിക്കടാ. ഇപ്പം വെളിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ ഉള്ളൂ. വെയിലാണ്, ഭയങ്കര വെയിൽ. മോനവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലാണ്. ഇത് മണ്ണിനകത്ത് കിടന്ന് വരുള്ളൂ. എന്തിനാ ഇവിടെ കിടന്നുറങ്ങ് മോനെ? ഇവിടെ സ്ഥലമില്ല, ഇവിടെ കിടന്നുറങ്ങിക്കോ. ഇവിടെ കിടന്നുറങ്ങടാ. ചേച്ചിയുടെ പൊന്നല്ലേ, സുന്ദരിയല്ലേ. ഇട്ടുകൊണ്ട് പാപ്പം കഴിച്ചാട്ടെ. ആ, ഞാനിപ്പോൾ കൊണ്ട് സൂപ്പറിന് കൊടുക്കുവേ, പറഞ്ഞേക്കാം. സൂപ്പറിന് കൊടുക്കണോ അത്? ഫുഡ് കഴിക്ക്, കഴിക്കത് കഴിച്ചാട്ടെ. എടാ തിന്നടാ, എടാ മുത്തേ. യോ യോ. ആ എന്തോ കഴിച്ചാട്ടെ. അത് തിന്നേ, തിന്നാ ഇപ്പം കൊണ്ടുപോവാ. യാ എടാ കൊച്ചെ, കഴിയടാ കൊച്ചേ. ആ ആ പിന്നെ അങ്ങോട്ട് കഴിച്ചാട്ടെ അങ്ങോട്ട്. തമ്പുഴി നമ്മളെ ഇപ്പം വെയിലത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. ഭയങ്കര വെയിലായിരുന്നു, വെളിയിൽ ആയിരുന്നു, വെളിയിൽ കെട്ടിയേക്കുമായിരുന്നു. ഭയങ്കര വെയിലായപ്പോൾ ഇങ്ങ് അകത്തോട്ട് കൊണ്ടുവന്നതാണ്. എടാ കൊച്ചെറുക്ക, എടാ കൊച്ചെറുക്ക കണ്ണപ്പാ. ഫുഡ് കഴിക്കാം കേട്ടോ. ആ ഇപ്പോൾ വരാം ചേച്ചി, ഇപ്പോൾ വരാം. നമ്മുടെ രായക്കണ്ണ് കഴിഞ്ഞ ദിവസം എനിക്കിട്ടൊരു കടി തന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയ്ക്കയോ തേങ്ങ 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 ഇങ്ങനെ ഇവന്റെ ഈ കൂടിനകത്തോട്ട് കയറ്റി വെക്കാൻ വേണ്ടി ആ കമ്പി ഒന്ന് ഇച്ചിരി ഒന്ന് വലുതാക്കാൻ വേണ്ടി അങ്ങോട്ട് കൈ കിട്ടതാണ്. അതിനകത്തോടി ഇവൻ കയറി കടിച്ച് തന്നെ ചെറുതായിട്ട് ബ്ലഡ് വന്നു. അങ്ങനങ്ങും ആരും കൈ കൊണ്ടിടല്ലേ, ഇവന്മാരൊക്കെ ഭയങ്കര കടിയന്മാരാ. എടാ കള്ള, എന്താണ് നിന്നെപ്പറ്റി തന്നെയാണ് പറഞ്ഞത്? എന്റെ നോട്ടം പുള്ളി നോക്കല്ലേ കേട്ടോടാ. അവന് പേരയ്ക്കൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, പേരയ്ക്ക വെച്ചിട്ടുണ്ട്, പിന്നെ അവന്റെ സൂര്യകാന്തി അരി വെച്ചിട്ടുണ്ട്, വെള്ളമുണ്ട്. <laughs> ടാറ്റാ, ചിയോ.